ഇല്ലെന്ന് പറയരുില്ല ഇപ്പൊ അടുത്ത് ചെമ്മട് ബാങ്കിൽ നിന്ന് ഒരു ഇടപാട് ഇപ്പൊ അടുത്ത് ബാങ്കിന്ന് താഴത്തെ ബാങ്കിൽ വന്നിട്ട് ഇടപാടെടുത്തിരിക്കറിഞ്ഞുകഴിഞ്ഞാല് തിരഞ്ഞാടുത്ത് രണ്ടാളും കൂട്ടി ഞാൻ അറിഞ്ഞു കഴിഞ്ഞാല് ബാങ്കിൽ പറഞ്ഞാൽ പറഞ്ഞു ഇച്ചിരി നടത്തിയ ഇടപാടില് ഒരു കണ്ണടപാട് ബാങ്കിൽ നടന്നോ ഇല്ല ബാങ്ക് തിരങ്കടുത്ത് രണ്ടാൾക്കാരെ ഞാൻ എടുത്താണ് അതിലൊരു ആളെ പറയാണെങ്കിൽ പ്രിയമുള്ള സുഹൃത്തുക്കളെ ഇവനാണ് കൊറേ ആളുകള് കൊറേ കുട്ടികള് ഇപ്പടുത്ത് ഓൺലൈൻ തട്ടിപ്പ് ബാങ്കുമായി തട്ടിപ്പ് ഒരുപാട് ആൾക്കാരെ പല സ്ഥലങ്ങളും വന്നു കൊണ്ടല്ലേ ഇവനായിരുന്നു അതിന്റെ പ്രധാന കണ്ണി ഞാൻ അന്നത്തെ വീഡിയോയിൽ എന്റെ പേര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഹയിലെ സുഹയിലെ മനസ്സിലായി ഇവന്റെ പേര് പ്രത്യേക പരാമർശിച്ച് പ്രതീക്ഷിച്ച് ഇവിടെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ ഏതായാലും ഇപ്പം ആരും ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല ഇനി ഇപ്പൊ നേരെ നിയമത്തിന് കൈമാറാണ് ഇനി നിയമം എന്താണെന്ന് വെച്ചാൽ നിയമം തീരുമാനിക്കും ഇവിടെ പുറത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ തീർച്ചയായും ഞങ്ങൾ ഇപ്പം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ സിഐ ഇപ്പോ വിളിച്ചു കൊടുത്തിട്ടുണ്ട് തിരുവങ്ങാടി സി ഐ പ്രദീപ് സാറിനെ വിളിച്ചു കൊടുത്തിട്ടുണ്ട് അദ്ദേഹം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഇനി നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും ഇതിപ്പോ നിങ്ങൾ ഒരു വീഡിയോ ഇടാൻ കാരണം ഇതുങ്ങൾ അവൻ കുറ്റസമ്മത നടത്തി അവന്റെ കൈപ്പട കൊണ്ട് തന്നെ എഴുതിയ ആളുകളാണിതാ ഇത്ര ആളുകളെ അവൻ കുടുക്കിയതാണ് ഇവൻ കാരണം പോയതാണ് ഇതൊക്കെ സംഭവിച്ച കാര്യം തന്നെയല്ലേ സു അല്ലേ വേറെ കുത്തുക്കണോ അല്ലേ ഇത്ര ആൾക്കാർ ചാക്കീണല്ലേ ഏകദേശം എത്ര പൈസ ഒരു സുമാർ പറഞ്ഞാ മതി ഇത് കമ്മീഷൻ കക്കാട് ബാങ്ക് കക്കാട് ബാങ്ക് സഫ്വാനിച്ച് പൈസ എടുത്ത് വെക്കുമ്പോ ഇജ്ജ അന്ന് ബാക്കി പൈസ എത്തിച്ചല്ലേ പോയത് എനിക്ക് ഞാൻ രണ്ടാള പേര് എന്ത് പോയനാക്കാന് രണ്ടാളെ പേര് ഞാൻ പറഞ്ഞത് രണ്ടാള് ചന്ദിന്റെ മുങ്ങി ഈ കോയനാക്കാൻ പോയ ചന്ദിന്റെ മുങ്ങി പിന്നെ ബാങ്ക് ആ പത്തൂരിലെത്തുള്ള ബാങ്ക് കയറി മുങ്ങിയുടെ എവിടെ ജീവ്ലൂര് പോയിന് ജീനൂര് മേലുള്ള ആളാരാ ഷെഫീല് ഷെഫിൽ ഷെഫിൻ ഓന കൊടുത്തരണ കോഴിച്ചന ചെട്ടിയാങ്കണർ അല്ലേ എന്താ പറയുക വീട്ടുപേരക്ക് പി സി എൻകറേജന്റെ പേരാബ് ശിയാബെ ഷിയാബോടെ നമ്മളെ പന ഏത് വണ്ടി കേട്ടി കാണി അമ്മ ആണ് വന്നോളെ സ്റ്റേഷനൊക്കെയാണ് വന്നോട്ടേ അമ്മനെത്ര എവിടെ വരണേ എത്ര നമുക്ക് അമ്മനെ കണ്ട ആവശ്യം ഓലൊക്കെ പെനെ കഴിഞ്ഞതാണ് ശിയാബെ അവരേത്തൊക്കെ ബന്ധപ്പെട്ടതാണ് അവരെന്താ പറഞ്ഞാലോ നിങ്ങൾ കണ്ടോണം ചെയ്തോളി ഏഹ് അവൻ പറഞ്ഞു ഇന്റെ ഭാഗത്ത് നിങ്ങളുടെ ഇടപാടാ ആ നൌഫലഭായി ഇപ്പൊ അടുത്ത് കൊറേ പാവപ്പെട്ട ചെക്കന്മാരെ പിടിച്ചോണ്ടേ ഓൺലൈൻ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരുപാട് നിരപരാധികള് ദൈവനാണ് അതിന്റെ തലവൻ പറഞ്ഞു കായിട്ട് എടുക്കുന്ന ആളെ പറഞ്ഞു സത്യം പറഞ്ഞോ പുകയൂരുള്ളജീര് പറഞ്ഞോന്ന് പറഞ്ഞു എം ഡി എം എ കേസ് ഒന്നല്ല ബാങ്കില് ബാങ്കിലായിട്ട് തട്ടിപ്പ് ബാങ്കിൽ പഠിത്ത ഒരുപാട് ആൾക്കാര് പിടിച്ചോണ്ടായിരുന്നല്ലോ ഒറീസ അവിടുക്ക് ഇവിടക്കൊക്കെ തട്ടി ഇതായിക്കാട്ടെ പിടിച്ചോണ്ടല്ലോ പോലീസ് അതില് പ്രധാന പ്രചയൊന്നും സുഹൈലെന്നാണ് ഇന്റെ പേര് அவனு போட அவனு போனட அவரு போனடா സാവോ സാവോ പിന്നെ ആരുണ്ടൊക്കെ തല്ലൂല ആരും അടിക്കരുത് ആരും നിയമം ആരും കഴിഞ്ഞടിക്കരുത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അത് വാങ്ങൂല കോയന് വാങ്ങണ ബന്ധം അല്ലെങ്കിൽ പൈസ കൊടുക്കല്ലേ എന്നിട്ട് ഓ ടുന്റെ പേര് സുനീര് സുനീര് ഓനെ വിളിക്കല്ലേ ഓനെ വിളിക്കല്ലോ പോണോ ഓ മുങ്ങും ഓനപ്പോ വിളിക്കല്ലേ ഇവന് ഇപ്പം പൈസ കൊടുക്കൂ എന്നിട്ട് ഓന് എന്തോ യൂണിവേഴ്സിറ്റി തീരുമാനം അന്നേ ഞങ്ങക്ക് കൊടുക്കണം ആരിപ്പൊ വിളിക്കണ്ട കാരണം ഒരു മുങ്ങും ലീഗലായിട്ട് എല്ലാരും കണ്ണി കണ്ണിയായിട്ടുണ്ട് വേറെ ഒന്നും പൈസ അതെന്നെ കോടിക്കൂപ്പ് കോന പീടികൂടെ പീടിയല്ല മൂപ്പരങ്ങനെ ഈ ആ കോയൻ കയറും കൊടുത്തുണ്ട് കോയിന് അതന്നെ ഞാൻ കഴിച്ചു കൊടുക്കും അതൊക്കെ പെയ്ക്കണേ ആ ഇടപാടുകളൊക്കെ ഈ കുട്ടികൾ ജയിലിൽ പോയിട്ട് ചിലവായ കായി ഈ ഓല അക്കൗണ്ടിൽ നിന്ന് എടുത്തുണ്ടായ കായും ഞാൻ മറക്കും മറുപടി പത്ത് കോടി എടുക്കുവോ ഞാൻ ഇങ്ങോട്ടെന്താ പറഞ്ഞേ അവന കിട്ടിയാൽ ഇപ്പൊ അഞ്ചാൾ കിട്ടും അവൻ ബാക്കി പാടും കിട്ടില്ല സ്റ്റേഷനക്ക് പോകുമ്പോ ഇത്ര കൂടിയ ആൾക്കാർ മുഴുവൻ വരണം കേട്ടോ ഏത് അല്ലെ നമ്മളെടക്കെ നമ്മളെ അവന്റെ അമ്മനെ ഇവിടെ വന്നിട്ട് കാര്യമില്ല ഓലൊക്കെ കൈകഴിഞ്ഞാ അവനെ അമ്മ സ്റ്റേഷനിലൊന്നോട്ടെ നമ്മളിന്നെ കാത്തുണ് ഇവന്റെ നമ്മള് നാട്ടുകാരെ നമ്മളെ കുട്ടികളൊക്കെ അടങ്ങാറായ കുറച്ച് കൊറച്ചടങ്ങാണെങ്കി അത്രേ ഉള്ളൂ ണ് സഫാനേ ഞാനും വരും ഒരാഴ്ചയാണ് എറണാകുളത്ത് നിന്ന് ഒരാഴ്ച മൂന്ന് ദിവസം അടാ സുഹേല മൂന്ന് ദിവസം ഞങ്ങൾ ഉറക്കുവച്ചു എറണാകുളത്ത് പട്ടിയാളമായി നടത്തേനുണ്ട് അല്ല ലൈവ് ഒഴിവാക്കി ഒലക്കെ വരും ഒലക്കെ വരും എല്ലാരും എത്തും എല്ലാരും കൊണ്ടുവരും ആരും പൊടൂല ഇവനെ കിട്ടിയിട്ടുണ്ടെന്ന് ഈ ഓരൊക്കെ പൊടിച്ചു ഞമ്മളെ ഇപ്പൊ എത്ര കാലായി ഞമ്മളെ മുങ്ങി അടക്കണ ഇവിടെ ആഹ് ആഹ് ഇല്ല ഓഫ് തെരഞ്ഞെടുക്കാൻ പറഞ്ഞോടും അന്റെ എല്ലാ സമയം ഉണ്ടി കഴിഞ്ഞിട്ട് രക്ഷപ്പെടില്ല രക്ഷപ്പെടില്ല ചക്രന്മാരെന്നെ അടിച്ചത് പോലെ ഞാൻ ഒരു മണി പോയിട്ട് മണിക്കൂർ നിയമത്തിനെ കബളിപ്പിക്കാൻ നാട്ടുകേറെ കബളിപ്പിക്കാൻ ഒരുപാട് പാവങ്ങളാണ് അടാന്റെ കൂടെ കുടിക്കുന്നത് അഞ്ചു മാസായിട്ട് ഓരോ മക്കള് ചെയ്യും എത്ര ഇങ്ങനെ പോലെ അറിയാം ഉറക്കെ നമ്പറിൽ വിളിക്കാം

സുമാർ മറി എത്ര ആളെ പഠത്തിന് മതി എത്ര ആളാണ് എത്ര ആളാണ് ഇപ്പൊ കുടിക്കിയത് ആളൊന്നും അങ്ങോട്ട് നോക്കില്ല ആരും തല്ലൂല ആരും തല്ലൂല പറഞ്ഞില്ല അല്ലൂല്ല എത്ര പതിനാറ് ആൾക്കാർക്കാട്ട് കുടിക്കാർ പണം വെച്ചിട്ട് പേരില് കുറച്ച് കുടിക്കാൾക്കാര് ജയിലിൽ എടുക്കണ്ടില്ലേ അങ്ങനല്ലേ ഇത് പറഞ്ഞു പറയും നിലമ്പൂര് എത്ര ഉറുപ്പ എത്ര ഉറുപ്പ ഉണ്ടാവുള്ള ആ ഏത് ചീറ്റ് വീടേ അത്ര പൈസ മൊത്തം അതാക്കണ്ട് അത് പറഞ്ഞാൽ മതി നമ്മളെ ആൾക്കാർ ആറ് ലക്ഷം രൂപ ക്യാഷ് എടുക്കാ മൂന്നാല് ആൾക്കാരെ ഇജു അവനും കൂടി കൂടിയിട്ട് കുടുക്കിയിട്ടുണ്ട് അല്ലേ ആ പെട്ടതാണ് ആയിക്കോട്ടെ എങ്ങനെയാലും രണ്ടാളെ അറിവുകൾ കൂടിയിട്ടാണ് ഞമ്മക്ക് ആളെ പോയി പോയിങ്ങാണ്ട് ഒന്ന് പേര കാണിക്കേ അല്ല ഒരു മിനിറ്റ് അതിന് മുന്നേ വേറെ കാര്യമുണ്ട് ഇനി അവിടെക്ക് പോകുമ്പോസിലും കൂട്ടി പോകും ആദ്യം നമുക്ക് ഇനി പേരെ കുടിച്ചില്ലേ ഇനി നിയമത്തിന്റെ നിയമം വെക്കാ തന്നെ കാര്യം കൂടി പറഞ്ഞിട്ടോ ആ കുട്ടിനെ കിട്ടിട്ട് ഇജി മണ്ണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ വർത്താനം ചേട്ടോ ഇപ്പൊ ഈ പറഞ്ഞ മനസ്സിലായിച്ചാ ഇജിപ്പൊ പറയണം പിന്നെ വാക്ക് മാറ്റിയത് നേരത്തെ അവരടുത്ത് കിട്ടിയത് കഴിഞ്ഞല്ലേ വാക്ക് മാറ്റി പറഞ്ഞോണ്ടല്ലേ അപ്പൊ ഈ കൊച്ചിപ്പാലുള്ള ആള് മീകം പറയും ഇന്ന് രാത്രിത്തുള്ളിൽ നാളെ രാത്രി ആളെ കഴിയുമ്പോൾ കിട്ടും പറയുമ്പോ അപ്പൊ ഇജിപ്പ ഇതേതൊക്കെ സത്യല്ലേ അല്ലെ ഒന്നും അല്ലേ ഇജ്ജ് കാരണം കുടുങ്ങിയ ആൾക്കാരല്ലേ ആൾക്കാരൊക്കെ പറ്റിക്കല്ല ഇവൻ കുടുക്കി പറ്റിക്കാന്നല്ലേ മുങ്ങി എന്ത് കേസ് എന്ത് കേസ്